ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. പിന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്ളോഗും കാര്യമൊന്നുമല്ല. അപ്പം ഞാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ സിവിൽ എഞ്ചിനീയറാണ് പഠിക്കുന്നതെന്ന് എൻ്റെ വ്ളോഗെല്ലാം കാണുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ തന്നെ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നമ്മൾ കമ്പനിയുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു വീട്ടിൻ്റെ ഫുൾ വർക്കും പിന്നെ ഇന്റീരിയർ ഡിസൈൻ കാര്യങ്ങളും എല്ലാ വർക്കും നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ പറയുന്ന കസ്റ്റമർ കസ്റ്റമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു തരും. എല്ലാ വെഡ്ഡിങ് റൂമെല്ലാം ഉണ്ടാവില്ലേ, നമ്മളിപ്പോൾ കല്യാണത്തിലെല്ലാം നമ്മളെ റൂമെല്ലാം സെറ്റ് ആക്കില്ല, അടിപൊളി ഡിസൈനിലെല്ലാം കാര്യങ്ങൾ. ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തു തരാം, ഫോട്ടോ സംഭവമെല്ലാം നല്ല അടിപൊളി വീഡിയോ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, അതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഞാൻ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ കോൺടാക്ട് നമ്പർ തരാം. അപ്പോൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് കണ്ണൂർ ജില്ലയിൽ എവിടെ വേണമെങ്കിലും വന്ന് വർക്ക് ചെയ്ത് തരും. അപ്പോൾ നല്ല അടിപൊളി ആക്കി തരും, വീടെല്ലാം സെറ്റ്, നല്ല ബഡ്ജറ്റായിട്ട് നല്ല നിങ്ങൾക്ക് പറ്റുന്ന ഒരു ബഡ്ജറ്റിൽ നമ്മൾ സെറ്റാക്കി തരാമല്ലോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇട്ടാൽ മതി, നമ്മളെല്ലാം സെറ്റാക്കി തരാം. അപ്പം അടുത്ത വീഡിയോ കാണാം.